നാം ആരാധിക്കുന്ന ദൈവിക സങ്കല്പങ്ങളുടെ രൂപങ്ങൾ ചിലപ്പോൾ പ്രകൃതിയിൽ പ്രത്യക്ഷപ്പെടാറുണ്ട്. അതുകണ്ട് പലപ്പോഴും നാം അത്ഭുതപ്പെട്ടിട്ടുമുണ്ട്. അങ്ങനൊരു സൃഷ്ടിയാണ് ഈ പൂവ്. ശിവലിംഗ രൂപത്തിനു മുകളിൽ പത്തി വിരിച്ചു നിൽക്കുന്ന പാമ്പിന് സമാനമായാണ് ഈ പൂവും അതിന്റെ ഇതളുകളും. നാഗലിംഗ പൂവ് എന്നാണ് ഇത് അറിയപ്പെടുന്നത്. മാമാനം മഹാദേവി ക്ഷേത്രത്തിലെത്തുന്ന ഭക്തരെ ആകർഷിക്കുന്ന പ്രധാന ഘടകമാണ് ഈ നാഗലിംഗ മരവും നാഗലിംഗ പുഷ്പവും. ക്ഷേത്രത്തിന് മുൻവശത്തായി തന്നെയാണ് ഈ മരം സ്ഥിതി ചെയ്യുന്നത്. പേര് പോലെ തന്നെ നാഗവും ശിവഭഗവാനുമായി ഏറെ അടുത്തു നിൽക്കുന്നതാണ് ഈ പുഷ്പം. 6 സെന്റിമീറ്ററോളം വ്യാസമുള്ള പൂവിൽ 6 ഇതളുകളാണ് ഉണ്ടാവുക. വലിയ പൂക്കൾ കടും നിറങ്ങളോട് കൂടിയവയാണ്. ഇതളുകളുടെ ചുവട്ടിൽ പിങ്കും ചുവപ്പും അഗ്രഭാഗമാവുമ്പോഴേക്കും മഞ്ഞ നിറവുമാണ് കാണാനാവുക. ഉള്ളിൽ ശിവലിംഗത്തിന്റെ ആകൃതിയും അതിനു മുകളിൽ പത്തി വിരിച്ചു നിൽക്കുന്ന പാമ്പിന് സമാനമായാണ് ഇതളുകൾ കൂടി നിൽക്കുക. അതിനാലാണ് ഈ പൂവിന് നാഗലിംഗ പൂവ് എന്ന് പേര് വരാൻ കാരണം. ഹിന്ദു വിശ്വാസപ്രകാരം ഇന്ത്യയിൽ ഈ മരം ശിവക്ഷേത്രങ്ങളിൽ വളർത്താറുണ്ട്. മരത്തിന്റെ ശിഖരങ്ങളിലാണ് സാധാരണ മറ്റ് എല്ലാ മരങ്ങളുടെയും പൂക്കൾ കാണാറുള്ളത്. എന്നാൽ നാഗലിംഗ മരം അവിടെയും വ്യത്യസ്തമാണ്. മരത്തിന്റെ തടിയിൽ തന്നെ പൂക്കൾ വിരിയാൻ പ്രത്യേകം വളരുന്ന ചെറുചില്ലകൾ വേറെയുണ്ട്. ഇത് പൂക്കളുടെ തണ്ടിന് സമാനമായാണ് കാണാനാവുക. കേരളത്തിൽ അപൂർവമായി കാണപ്പെടുന്ന വൃക്ഷമാണ് നാഗലിംഗം. സുഗന്ധവും വിവിധ വർണ്ണങ്ങളുമുള്ള പുഷ്പങ്ങളാണ് ഈ വൃക്ഷത്തിന്റെ പ്രധാന ആകർഷണം. ഉഷ്ണമേഖലാ മഴക്കാടുകളിൽ കാണപ്പെടുന്ന ഈ വൃക്ഷത്തിന് കൈലാസപതി എന്നും പേരുണ്ട്. പീരങ്കി ഉണ്ടകൾ പോലുള്ള കായ്കൾ ഉണ്ടാവുന്നതിനാൽ ഇംഗ്ലീഷിൽ കാനൻ ബോൾ ട്രീ എന്നാണ് പേര്. സംസ്കൃതത്തിൽ നാഗപുഷ്പമെന്നും തമിഴിൽ നാഗലിംഗം, ഹിന്ദിയിൽ നാഗലിംഗ, തെലുങ്കിൽ കോടിലിംഗാലു, മറാത്തിയിൽ ശിവലിംഗ എന്നീ പേരുകളിൽ ഇത് അറിയപ്പെടുന്നു. തെക്ക് മധ്യ അമേരിക്കകളിലെ മഴക്കാടുകളിലെ തദ്ദേശവാസിയാണ് ഈ വൃക്ഷം. രാവിലെ വിരിയുന്ന പൂക്കൾ വൈകുന്നേരത്തോടെ പൊഴിയും. അടുത്ത ദിവസം പുതിയ പൂക്കൾ. ഇതിന്റെ കായ മൂപ്പെത്താൻ ഒരു വർഷത്തിലേറെ സമയമെടുക്കും. ലെസിതഡേസി സസ്യകുടുംബത്തിൽപ്പെടുന്ന ഈ ഇലപൊഴിക്കുന്ന മരം പലവിധ രോഗങ്ങൾക്കും ഔഷധമായും ഉപയോഗിക്കാറുണ്ട്. ചില മരങ്ങൾ പൂക്കളാൽ നിറഞ്ഞിരിക്കും. ഒറ്റ ദിവസം 1000-ത്തോളം പൂക്കൾ വരെ ഉണ്ടാവാറുണ്ട്. നല്ല സുഗന്ധമുള്ളവയാണ് പൂക്കൾ, പ്രത്യേകിച്ചും രാവിലെയും വൈകുന്നേരവും. വലിയ കായകൾ 25 സെന്റിമീറ്ററോളം വലിപ്പമുള്ളവയാണ്. ചെറിയ കായയിൽ 65 വിത്തുകൾ ഉള്ളപ്പോൾ വലിയവയിൽ 550 വരെ വിത്തുകൾ ഉണ്ടാവാറുണ്ട്. പൂക്കളിൽ തേനില്ലെങ്കിലും പൂമ്പൊടിക്കായി തേനീച്ചകളെത്തും. പലതരം തേനീച്ചകളും കടന്നലുകളുമാണ് പരാഗണം നടത്തുന്നത്. നിലത്തു വീഴുമ്പോൾ തന്നെ കായകൾ പൊട്ടാറുണ്ട്. പൊട്ടാത്ത കായകൾ ചിലപ്പോൾ പല ജീവികളും വന്ന് പൊട്ടിക്കും. പക്ഷികളുടെയും പല ജീവികളുടെയും ഭക്ഷണമാണ് കായയും വിത്തുകളും. അലങ്കാര വൃക്ഷമായി വ്യാപകമായി നട്ടുവളർത്താറുള്ള നാഗലിംഗ മരം അതിന്റെ കായയുടെ സവിശേഷതയാൽ സസ്യോദ്യാനങ്ങളിൽ വളർത്തി വരുന്നുണ്ട്.